ഹായ് ചങ്കളെ, നമസ്കാരം. ഇന്ന് ശിശുദിനമാണ്. എല്ലാ സ്കൂളുകളും കുട്ടികൾക്ക് വേണ്ടി ഓരോരോ പ്രോഗ്രാമൊക്കെ പങ്കെടുപ്പിച്ച ഒരു ദിവസമാണ്. എന്തായാലും ലോകത്തിലെ എല്ലാ പിഞ്ചു പൈതങ്ങൾക്കും മക്കൾക്കും കുട്ടികൾക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ശിശുദിനാശംസകൾ നേരുകയാണ്. എന്തായാലും കുറേ മുമ്പ് എഴുതിയാണ്, ഞാൻ പലപ്പോഴും ഇത് പാടിയിട്ടുള്ളതാണ്. എന്തായാലും ഇന്നത്തെ ഈ ശിശുദിനത്തിൽ എൻ്റെ ആ ഒരു പാട്ട് ഞാനൊന്ന് പാടാം. ഇഷ്ടമായ എല്ലാവരും ഷെയർ ചെയ്യണം, എല്ലാ മക്കൾക്കും കേൾപ്പിച്ചു കൊടുക്കണം, എല്ലാവർക്കും വേണ്ടി. ഓക്കെ, thank you. തുടങ്ങാം.
പൊന്നുകൊണ്ടു ഞാനില്ലേലും പൊന്നെ തൊട്ടില് കെട്ടിടാ, പാൽച്ചോറു തന്നില്ലേലും കണ്ണെ പഴങ്കഞ്ഞി തന്നീടാ, പൊട്ടുതൊട്ടില്ലേലും തങ്കോ നീ എൻ്റെ ചുന്ദരിയാ, അമ്മയില്ലേലെന്താ മുത്തേ അച്ഛനില്ലെന്നും കൂടെ, അമ്മയില്ലേലെന്താ മുത്തേ അച്ഛനില്ലെന്നും കൂടെ. പൊന്നുകൊണ്ടു ഞാനില്ലേലും പൊന്നെ തൊട്ടില് കെട്ടിടാ, പാൽച്ചോറു തന്നില്ലേലും കണ്ണെ പഴങ്കഞ്ഞി തന്നീടാ, പാൽച്ചോറു തന്നില്ലേലും കണ്ണെ പഴങ്കഞ്ഞി തന്നീടാ. താമരച്ചേലഴകേ നീ അച്ഛൻ്റെ പൂങ്കനവാ, പാൽനിലപ്പൂവഴകേ നീ അച്ഛൻ്റെ കൺമണിയാ. പെരുമഴക്കാലമല്ലേ സ്വത്തെ കൂരയ്ക്ക് ചോർച്ചകളാ, അച്ഛൻ്റെ നെഞ്ചിലും ചായോ പൊന്നെ കുളിരാതെ നീ ഉറങ്ങ്. താമരച്ചേലഴകേ നീ അച്ഛൻ്റെ പൂങ്കനവാ, പാൽനിലപ്പൂവഴകേ നീ അച്ഛൻ്റെ കൺമണിയാ. പെരുമഴക്കാലമല്ലേ സ്വത്തെ കൂരയ്ക്ക് ചോർച്ചകളാ, അച്ഛൻ്റെ നെഞ്ചിലും ചായോ പൊന്നെ കുളിരാതെ നീ ഉറങ്ങേ, പൊന്നെ കുളിരാതെ നീ ഉറങ്ങേ. പൊന്നുകൊണ്ടു ഞാനില്ലേലും പൊന്നെ തൊട്ടില് കെട്ടിടാ, പാൽച്ചോറു തന്നില്ലേലും കണ്ണെ പഴങ്കഞ്ഞി തന്നീടാ, പഴങ്കഞ്ഞി തന്നീടാ. പൊള്ളും വേനല് വന്നാലും പെയ്യും വർഷമണഞ്ഞാലും അച്ഛൻ്റെ മുത്തിന് അച്ഛനെന്നും താങ്ങും തണലുമേകാം. ഓടി വളരേണം തങ്കു അച്ഛൻ്റെ കൈ പിടിച്ച്, തളരുമ്പോ മടിയില് ചായണം നിനക്കച്ഛൻ അമ്മയുമായിടാം. പൊള്ളും വേനല് വന്നാലും പെയ്യും വർഷമണഞ്ഞാലും അച്ഛൻ്റെ മുത്തിന് അച്ഛനെന്നും താങ്ങും തണലുമേകാം. ഓടി വളരേണം തങ്കു അച്ഛൻ്റെ കൈ പിടിച്ച്, തളരുമ്പോ മടിയിൽ ചായണം നിനക്കച്ഛൻ അമ്മയുമായിടാം, നിനക്കച്ഛൻ അമ്മയുമായിടാം. പൊന്നുകൊണ്ടു ഞാനില്ലേലും പൊന്നെ തൊട്ടില് കെട്ടിടാ, പാൽച്ചോറ് തന്നില്ലേലും കണ്ണെ പഴങ്കഞ്ഞി തന്നിടാം. പൊട്ടുതൊട്ടില്ലേലും തങ്കു നീ എൻ്റെ ചുന്ദരിയാ, അമ്മയില്ലേലെന്താ മുത്തേ അച്ഛനില്ലെന്നും കൂടെ, അച്ഛനില്ലെന്നും കൂടെ. അമ്മയില്ലേലെന്താ മുത്തേ അച്ഛനില്ലെന്നും കൂടെ, അച്ഛനില്ലെന്നും കൂടെ.